ദൈവത്തിന് മഹത്വം. Learn the ബൈബിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബൈബിൾ ക്വിസ് റോമർക്കെഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം ഒന്ന്. ദൈവം സ്വജനത്തെ തള്ളിക്കളഞ്ഞുവോ? ഒരു നാളും ഇല്ല എന്ന് പറഞ്ഞത് ആര്? ഉത്തരം പൗലോസ്. പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം രണ്ട്. അബ്രഹാമിന്റെ സന്തതിയിൽ ബെന്യാമീൻ ഗോത്രത്തിൽ ജനിച്ചവൻ ആര്? ഉത്തരം പൗലോസ്. പതിനൊന്നാം അധ്യായം ഒന്നാം വാക്യം. ചോദ്യം മൂന്ന്. ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ പ്രവാചകൻ ആര്? ഉത്തരം ഏലിയാവ്. പതിനൊന്നാം അധ്യായം രണ്ടും മൂന്നും വാക്യങ്ങൾ. ചോദ്യം നാല്. ബാലിന് മുട്ടുകുത്താത്തവർ എത്ര പേർ? ഉത്തരം ഏഴായിരം പേർ. പതിനൊന്നാം അധ്യായം നാലാം വാക്യം. ചോദ്യം അഞ്ച്. ഈ കാലത്തിലും എന്തിൻ പ്രകാരമാണ് ഒരു ശേഷിപ്പുള്ളത്? ഉത്തരം കൃപയാലുള്ള തിരഞ്ഞെടുപ്പിൻ പ്രകാരം. പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യം. ചോദ്യം ആറ്. കൃപയാലെങ്കിൽ എന്തിനാൽ അല്ല? ഉത്തരം പ്രവൃത്തിയാൽ. പതിനൊന്നാം അധ്യായം ആറാം വാക്യം. ചോദ്യം ഏഴ്. ഇന്ന് വരെ ഗാഢനിദ്രയും കാണാത്ത കണ്ണും കേൾക്കാത്ത ചെവിയും ദൈവം കൊടുത്തത് ആർക്ക്? ഉത്തരം ഇസ്രായേല്യർക്ക്. പതിനൊന്നാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങൾ. ചോദ്യം എട്ട്. അവരുടെ മേശ അവർക്ക് കെണിയും കുടുക്കും ഇടർച്ചയും പ്രതികാരവുമായി തീരട്ടെ. ആരുടെ? ഉത്തരം ഇസ്രായേലിന്റെ. പതിനൊന്നാം അധ്യായം ഏഴും ഒൻപതും വാക്യങ്ങൾ. ചോദ്യം ഒൻപത്. ഇസ്രായേലിന്റെ ലംഘനം ഹേതുവായി രക്ഷ വന്നത് ആർക്ക്? ഉത്തരം ജാതികൾക്ക്. പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യം. ചോദ്യം പത്ത്. ലോകത്തിന് ധനവും ജാതികൾക്ക് സമ്പത്തും വരുത്തുവാൻ കാരണമായത് എന്തൊക്കെ? ഉത്തരം ഇസ്രായേലിന്റെ ലംഘനവും അവരുടെ നഷ്ടവും. പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ചോദ്യം പതിനൊന്ന്. ജാതികളുടെ അപ്പോസ്തലൻ ആര്? ഉത്തരം പൗലോസ്. പതിനൊന്നാം അധ്യായം പതിമൂന്നാം വാക്യം. ചോദ്യം പന്ത്രണ്ട്. എന്ത് വിശുദ്ധമെങ്കിൽ പിണ്ഡം മുഴുവനും അങ്ങനെ തന്നെ? ഉത്തരം ആദ്യ ഭാഗം. പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യം. ചോദ്യം പതിമൂന്ന്. കൊമ്പുകളിൽ ചിലത് ഒടിച്ചിട്ട് അവയുടെ ഇടയിൽ ഒട്ടിച്ചേർക്കപ്പെട്ടത് എന്താണ്? ഉത്തരം കാട്ടൊലിവ്. പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യം.
ചോദ്യം പതിനാല്. കാട്ടൊലിവിന് സാദൃശ്യം ആര്? ഉത്തരം ജാതികളായ വിശ്വാസികൾ. പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യം. ചോദ്യം പതിനഞ്ച്. അവിശ്വാസത്താൽ ഒടിഞ്ഞുപോയത് എന്താണ്? ഉത്തരം കൊമ്പുകൾ. പതിനൊന്നാം അധ്യായം പത്തൊൻപതും ഇരുപതും വാക്യങ്ങൾ. ചോദ്യം പതിനാറ്. ദയയിൽ നിലനിൽക്കാഞ്ഞാൽ ഛേദിക്കപ്പെടുന്നവർ ആരാണ്? ഉത്തരം ജാതികളായ വിശ്വാസികൾ. പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ചോദ്യം പതിനേഴ്. സ്വാഭാവിക കൊമ്പുകളായവരെ സ്വന്തമായ ഒലിവ് മരത്തിൽ ഒട്ടിപ്പാൻ ശക്തനാര്? ഉത്തരം ദൈവം. പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വാക്യങ്ങൾ. ചോദ്യം പതിനെട്ട്. ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നത് ആർക്ക്? ഉത്തരം ഇസ്രായേല്യർക്ക്. പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം. ചോദ്യം പത്തൊൻപത്. യാക്കോബിൽ നിന്ന് അഭക്തിയെ മാറ്റുന്നവൻ ആര്? ഉത്തരം വിടുവിക്കുന്നവൻ. പതിനൊന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ചോദ്യം ഇരുപത്. സുവിശേഷം സംബന്ധിച്ച് ജാതികൾ നിമിത്തം ശത്രുക്കൾ ആയവർ ആര്? ഉത്തരം ഇസ്രായേല്യർ. പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ചോദ്യം ഇരുപത്തൊന്ന്. ഇസ്രായേൽ ജനത്തിന്റെ അനുസരണക്കേടിനാൽ ഇപ്പോൾ കരുണ ലഭിച്ചത് ആർക്ക്? ഉത്തരം ജാതികൾക്ക്. പതിനൊന്നാം അധ്യായം മുപ്പതാം വാക്യം. ചോദ്യം ഇരുപത്തിരണ്ട്. ദൈവം എല്ലാവരെയും അനുസരണക്കേടിൽ അടച്ചു കളഞ്ഞത് എന്തുകൊണ്ടാണ്? ഉത്തരം എല്ലാവരോടും കരുണ ചെയ്യേണ്ടതിന്. പതിനൊന്നാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. ചോദ്യം ഇരുപത്തിമൂന്ന്. എത്ര അപ്രമേയവും എത്ര അഗോചരവും ആകുന്നത് എന്തൊക്കെ? ഉത്തരം ദൈവത്തിന്റെ ന്യായവിധികളും ദൈവത്തിന്റെ വഴികളും. പതിനൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. നന്ദി. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.